കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഹാട്രിക് വിജയത്തിൽ നിന്നും തടയാൻ ഋഷഭ് പന്തിന്റെ ഡൽഹി ക്യാപിറ്റൽസിനുമായില്ല. I P എല്ലിൽ വീണ്ടും ഒരു റൺമഴ കണ്ട മത്സരത്തിൽ ശ്രേയസ് അയ്യരും സംഘവും നൂറ്റിയാറ് റൺസിനാണ് DC യെ മുക്കിയത്. ഇതോടെ രാജസ്ഥാൻ റോയൽസിന് ശേഷം ഈ സീസണിൽ കളിച്ച മുഴുവൻ മത്സരങ്ങളിലും ജയിച്ച ടീമായി KKR മാറിയിരിക്കുകയാണ്. മാത്രമല്ല, പോയിന്റ് പട്ടികയിൽ റോയൽസിനെ പിന്തള്ളി കൊൽക്കത്ത ഒന്നാം സ്ഥാനത്തേക്ക് കയറുകയും ചെയ്തു. ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യമാണ് DC ക്ക് കൊൽക്കത്ത നൽകിയത്. റൺ ചേസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ DC കളി കൈവിട്ടിരുന്നുവെന്ന് പറയേണ്ടി വരും. കാരണം ഇതിനു മുമ്പ് ടി ട്വന്റിയുടെ ചരിത്രത്തിൽ മറ്റൊരു ടീമും ഇത്ര വലിയൊരു ടോട്ടൽ വിജയകരമായി ചേസ് ചെയ്തിട്ടില്ല. അമ്പത്തിയഞ്ച് റൺസ് എടുത്ത ഋഷഭ് പന്തും അമ്പത്തിനാലെടുത്ത ട്രിസ്റ്റൻ സ്റ്റബ്സും ഫിഫ്റ്റികൾ നേടിയെങ്കിലും DC പതിനേഴ് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി അറുപത്തി ആറ് റൺസിന് ഓൾ ഔട്ടായി. ഈ സീസണിലെ രണ്ടാമത്തെ ഫിഫ്റ്റി കൂടിയാണ് ഋഷഭ് ഈ മത്സരത്തിൽ കുറിച്ചത്. വളരെ അഗ്രസീവ് ബാറ്റിംഗാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. വെറും ഇരുപത്തിയഞ്ച് ബോളിലാണ് അഞ്ച് ഫോറും നാല് സിക്സറുമടക്കം rishabh panth അമ്പത്തിയഞ്ച് റൺസ് അടിച്ചെടുത്തത്. സ്റ്റബ്സ് മുപ്പത്തിരണ്ട് ബോളിൽ നാല് വീതം ഫോറും സിക്സും അടിച്ചു. DC ബാറ്റിംഗ് ലൈനപ്പിൽ മറ്റാരും പൊരുതി പോലും നോക്കിയില്ല. ഡേവിഡ് വാർണർ പതിനെട്ട് റൺസ് എടുത്തു. പൃഥ്വി ഷാ, മിച്ചൽ മാർഷ്, അക്ഷയ് പോറൽ, അക്ഷർ പട്ടേൽ തുടങ്ങിയവരെല്ലാം ബാറ്റിംഗിൽ തീർത്ത് നിരാശപ്പെടുത്തി. കൊൽക്കത്തയ്ക്കായി വരുൺ ചക്രവർത്തിയും വൈഭവ് അറോറയും മൂന്ന് വിക്കറ്റുകൾ വീതമെടുത്തപ്പോൾ മിച്ചൽ സ്റ്റാർക്കിന് രണ്ട് വിക്കറ്റ് ലഭിച്ചു. നേരത്തെ ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത കൊൽക്കത്ത ഏഴ് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് എന്ന കൂറ്റൻ സ്കോർ പടുത്തുയർത്തിയത്. കൊൽക്കത്തയുടെ ഹീറോ ഓപ്പണർ സുനിൽ നരൈനായിരുന്നു. തന്റെ സുവർണ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന തീപ്പൊരി ഇന്നിംഗ്സാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. വെറും മുപ്പത്തിയൊമ്പത് ബോളിൽ നരൈൻ വാരിക്കൂട്ടിയത് എൺപത്തിയഞ്ച് റൺസാണ്. ഏഴ് വീതം ഫോറും സിക്സറും ഉൾപ്പെടെയാണിത്. മൂന്നാം നമ്പറിൽ ഇറങ്ങിയ അൻക്രിഷ് രഘുവംശിയാണ് കൊൽക്കത്തയുടെ ബാറ്റിംഗ് നിരയിൽ മിന്നിച്ച മറ്റൊരു താരം. ഇരുപത്തിയേഴ് ബോളിൽ അഞ്ച് ഫോറും മൂന്ന് സിക്സും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. ആന്ദ്രെ റസൽ, റിങ്കു സിംഗ് എന്നിവരുടെ വെടിക്കെട്ടും കൊൽക്കത്തയുടെ ടോട്ടൽ ഇരുന്നൂറ്റി എഴുപത് കടത്തുന്നതിൽ നിർണായകമായി മാറി. റസൽ പത്തൊമ്പത് ബോളിൽ നാല് ഫോറും മൂന്ന് സിക്സറും പറത്തിയപ്പോൾ വെറും എട്ട് ബോളിലാണ് റിങ്കു ഇരുപത്തിയാറ് റൺസ് എടുത്തത്. മൂന്ന് സിക്സറും ഒരു ഫോറും അടക്കമാണിത്.